ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ കുഴൽമന്നത്തെ ലോഡ് വന്നിരിക്കണം കേട്ടോ. ഇന്നത്തെ കുഴൽമന്നം ചന്ത ശനിയാഴ്ച.
തുടങ്ങില്ല.
ഉത്തരവാദിത്തപ്പെട്ട മാനുണ്ട്, ഫല്ലാരി ഉണ്ട്, ഏ അതേപോലെ ഇതാ എപ്പോഴും വിശ്വാസ വിശ്വസ്തതയോടെ പ്രവർത്തിക്കണം അമീന്.
അവനെ അവശനാണ്, അവനെ അവശനാണ്. രണ്ട് വല്ല വല്ല വല്ല
ഏ ഓരോന്നിറക്കിക്കളി ഓരോന്നിറക്കിക്കളി.
വാല് പിടിച്ചു ഉദ്ഘാടനം തന്നെ തള്ളിയിട്ടില്ല.
ഉദ്ഘാടനം തന്നെ ബിഗാണല്ലോ ആള്.
ചങ്ങായി കോയൽമന്ന് വരെ ഓരോ കച്ചവടക്കാർ ഫുള്ള് ഫേസ്ബുക്കിലാണല്ലോ.
നിക്ക് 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 നിക്ക്, എല്ലാവർക്കല്ല
ഇല്ല, എല്ലാം കൂടെ ഇറക്കണ്ട.
എല്ലാം പാടെ എത്ര എണ്ണം ഉണ്ട് ഇതിൽ?
പതിനേഴുള്ളൂ,
പയ്യണോ
പതിനേഴെണ്ണം. വാ മറ്റേതോ ബാക്കിയുള്ള
ബാക്കിയുള്ള കുഞ്ഞാകരണ്ടില്ല.
കുഞ്ഞാക്കാൻ കണ്ടില്ല.
ഒമ്പെണ്ണം,
എത്ര?
അവന്റെ കയറാണ് നിലത്തെടുക്കുന്നത്.
ഒമ്പത് ഒമ്പത്.
ഒമ്പതെണ്ണം.
കയറണ്ടേ?
അങ്ങനെ നമ്മളെ ഫാമിലോട്ടുള്ള മുതലാണ്. അപ്പം ഇപ്പം വന്ന് ഇറക്കണം. മഴ ആയിരുന്നില്ലേ ചന്തയിൽ? നല്ല പെരുമഴ പെരുമഴ ചെറുമട്ടത്തിലില്ലേ?
ഇതൊക്കെ ചെറുതായി ചെറുതായി.
ആ മാഷാ അല്ലാ, നല്ല ഉഷാറ് കുട്ടിയാണല്ലോ അത്.
ഈ മാൻകുട്ടിനാണോ? മാൻകുട്ടി പൊളിക്കും.
ഏ ഉഷാറ് കുട്ടിയാണല്ലോ അതില്ലേ? പാൽക്കുട്ടിയാണ്.
ഏ ബായ് നിർത്ത്, അവൻ പോട്ടെ. നീ
ഒരു മൂന്നെണ്ണത്തിന് മൂന്നെണ്ണം മൂന്നെണ്ണം ഈച്ചാണ്ട് കൊണ്ടുപോയിക്കളി. എന്തായാലും മൂന്ന് നാലെണ്ണീച്ചൊക്കെ കൊണ്ടുപോകാലോ.
മോനോ മൂന്നെണ്ണം മൂന്നെണ്ണം കൊണ്ടിക്കോ.
ഏ
പോരെ,
അതിൻ്റെ കാല് നോക്കിക്കാളാ അമീനെ. ഇനി അയിമറ്റ ചോട്ട് കുടുങ്ങിങ്ങാണ്ട് ഇനിയിപ്പോൾ രണ്ടാമത് ഇന്നും ഡ്രസ്സ് ചെയ്യാൻ പോകണ്ട. ഇനിയിപ്പോൾ ഇന്നലെ ചെയ്തിട്ടല്ലേ ഉള്ളൂ.
ഞാൻ വേണ്ടി വരും.
അതിൻ്റെ എന്താ ഓൻ കാട്ടണേ? എന്താണ് ജി
ആ റിയാസാക്കാൻ അടുത്ത് കയറില്ലേ മാൻകുട്ടി?
പോട്ടെ പോട്ടെ. അപ്പം ഇതാണ് മുത്തുമണികൾ നമ്മളെ കുഴൽമന്നത്തുനിന്ന് വന്ന ലോഡ് ഇട്ട്. ഇനി ബാക്കിലൊരു വണ്ടിയിലും കൂടി വരുന്നുണ്ട്. പോത്തളുണ്ടോ മാനോ അതിൽ?
ഇല്ല ഇല്ല ഇല്ല,
പോത്തില്ല.
പോത്തില്ലല്ലേ? ഇന്ന് പോത്ത് നേക്കുണ്ടായിരുന്നില്ല അല്ലേ?
കന്ന് കുറവാ.
കന്ന് കുറവാ. മാ മാന് മാൻകുട്ടിനെ നോക്കിക്കളാ, അതിനെ ഇറക്കിക്കളാ അവിടുന്ന്. എത്തോൻ കാട്ടണേ? ഏ വേഗം പോരി വേഗം പോരി. അത് ഓൻ്റെ വൈത്താലാണ്ട് പോയിക്കോളും. അപ്പോൾ നമ്മളെ കുഴൽമന്നത്തിന് എല്ലാ ആഴ്ചയും വരും. അപ്പോൾ ഇന്ന് കുറച്ച് പെണ്ണം കൂടുതൽ എടുത്തേന്നു. അപ്പോൾ കുറച്ചും കൂടി സാധനങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വേറെ വണ്ടിയിലും കൂടി ഒരു ഒമ്പതെണ്ണം വരുന്നുണ്ട്. അത് കുറച്ച് ടൈം എടുക്കും. അത് പോന്നിട്ടില്ലല്ലോ വണ്ടി, അത് ലോഡായിട്ടല്ലേ വരുള്ളൂ. വലിയ വണ്ടിയിലല്ലേ?
പോകുന്നു പോന്നിട്ടുള്ളൂ.
ഏ പോന്നിട്ടുള്ളൂ. ആ
എല്ലാരും
പോട്ടെ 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 പോടാ പോടാ പോടാ. എവിടക്കടാ അങ്ങോട്ട് ഇരിക്കണ ജി? ആണ്ട് പോയിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോയിക്കോളൂ.
കുട്ടികളുണ്ടാടാ.
അപ്പൊ ഇവനെവിടെ? ജാഫറോടെ?
അപ്പുറം പോയി.
ഒരാളവിടെ കിടക്കാണല്ലോ, രണ്ടാൾ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ നിൽക്കണ മോലുള്ള കേട്ടോ, ഞാൻ എണ്ണിയിട്ടില്ല, എണ്ണാൻ മറന്നിക്കണ്. എത്ര ഇതിൽ പതിനായിരം ഉണ്ടടാ അമീന? മെല്ലെ ഇറക്കിക്കളാം, മെല്ലെ ഇറക്കിക്കളാം. അത് ഇങ്ങോട്ട് മെല്ലെ ഇറക്കിക്കളാ, മെല്ലെ ഇറക്കിക്കളാം. എവിടക്കാണ് ജാണ്ടനെ പോണേ? എവിടക്കാണ് ജാണ്ട് പോണേ? ഇങ്ങോട്ട് ഇറങ്ങടാ. എന്താണ് എനിക്ക് ഇറങ്ങാൻ മടി? എന്താണ് എനിക്ക് ഇറങ്ങാൻ മടി? മറ്റവൻ്റെ കയറ് പിടിച്ചാളാ. അവനാ വായ തിന്നോണ്ടിരിക്ക. പോടാ. ആ ആ കിടക്കണ കുട്ടി നല്ല ഉസാറുണ്ടല്ലോടാ.
ഏ
ആ കിടക്കണ കുട്ടി നല്ല ഉസാറുണ്ടല്ലോ കണ്ടിട്ട്.
കൊടുക്കണ്ടോ? കുട്ടികളുണ്ടോ?
ഏ
നല്ല കുട്ടികള്.
എന്റെ ഇറക്കിക്കൂടെ? എത്തങ്ങോട്ട് ഇറങ്ങാത്തേ? ഇങ്ങോട്ട് ഇറങ്ങി വിട്രാ. ആ ഓടെ നിന്നോളൂ. ഓനിങ്ങോട്ട് ഇറക്ക. ഇറക്കിക്കൂടെ ഇറക്കിക്കൂടെ. ഒരാളെന്താ അടിയിൽ കിടക്കണല്ലോ ഉഷാറിൽ കജ്ജും കാലൊക്കെ നീട്ടിട്ട്. ഓൻ ചോട്ടുടിങ്ങിക്കണാ? ഏ അല്ല, മറ്റേ നല്ല ചോട്ടണുണ്ട് കേട്ടാ. ഏ ഓൻ നല്ല ചോട്ടണുണ്ട് തരാ. ഓല ഇവിടെ, ഓല എടുക്ക, ഓല അവിടെ നിന്നോട്ടെ. ഓലാണ്ട് വരുന്നുണ്ടതാ. മാന് വരുന്നുണ്ടാ അവിടെ നിന്ന്.
ആ കയറിങ്ങോട്ട് പിടിച്ചു കൊടുക്കേ. ഇങ്ങോട്ട് ഇറങ്ങട്ടാ, ഇറങ്ങിക്കൂട്ടാ, വേ ഇറങ്ങട്ടാ. എന്നിട്ടാണ് നിനക്ക് ആണ്ട് പോവാനേ. ആ തേക്കാണ് കട്ടായതുകൊണ്ടേ. നോക്കാം, അതിൻ്റെ നല്ലൊരു കുട്ടിയായിട്ടടാ അമീനത്, നല്ലൊരു കുട്ടിയാണ് അല്ലത്. അതിൻ്റെ ചെവിയൊക്കെ നോക്കജി. എവിടേക്ക് ജാണ്ട് മറ്റടുത്ത് പോയിക്കോ, ആടേക്കോ. പോട്ടെ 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 പോട്ടെ. ആകെ ചാണകത്തുമ്പോ കുളിച്ചിക്ക, സ്ലിപ്പാവുക. ഞാൻ മറ്റവനോട് കെട്ടിക്ക. അവൻ ഇറങ്ങൂടാ, ഓൻ നല്ല എന്തായിക്കണോടാ, ഓന് നല്ല ക്ഷീണമുണ്ടല്ലേ. ചവിട്ടുപിടിങ്ങി ഓൻ കിടക്കുന്നില്ല അവിടെ. മെല്ലെ ഇറക്കിക്കോളാ അവനെ, മെല്ലെ ഇറക്കിക്കോ, മെല്ലെ ഇറക്കിക്കോ. ഞാനും കൊണ്ട് ഇറക്കിക്കളാ, എന്നാ പിന്നെ ഒന്നിച്ചോണ്ട് കൊണ്ടുപോവാ.
ആയില്ല, ആ ജാഫറിനിട്ട് അതെ.
ഏ ഏത് ആ ഇറക്കണില്ല?
ഏ ജാഫർ വാങ്ങിയാണ്
അപ്പോൾ എങ്ങനെ ഓനാണ് കൊണ്ടുപോവാ?
തന്നരാല്ലേ ഒമ്പണ്ണ വേറെ
ആ ഓ മണ്ടിച്ചല്ലേ മണ്ടിച്ചല്ലേ മണ്ടില്ലേ മണ്ടല്ലേ മണ്ടല്ലേ. നല്ലൊരു പൈക്കുട്ടിയാണല്ലോ ജാതിയിൽ പെട്ടത്. ഏ
ഒരു ഗീറിന്റെ ക്രോസിലാ.
അപ്പോൾ മുത്തുമലയാള ഒന്ന് വേറെ ആൾക്ക് കൊടുത്തിക്കണം. അപ്പോൾ അവനക്ക് നേരെ വണ്ടിയിൽ നിന്ന് ഇറക്കണില്ല, നേരെ കഴിഞ്ഞ് കൊണ്ടുപോവാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇതാ. ആ ഇബലെ രണ്ടല്ല രണ്ട് ആട്ടി തച്ച ഇങ്ങോട്ട് കയറിങ്ങോട്ട് പിടിച്ചേ. പോട്ടെ പോട്ടെ. നല്ല അതിൻ്റെ ആ കുട്ടി നോക്കാം, നല്ലൊരു ഓനിങ്ങോട്ട് പിടിച്ച്. ഏത് ഓനക്ക് ക്ഷീണം തന്നെ, ഓന് അത്രയും നേരം കിടക്കുന്നില്ല അവിടുന്ന്. എത്ര നേരം ഇരിക്കണ്, ആ ചവിട്ട് കുടുങ്ങിയിട്ടുണ്ടാവും. ശ്രദ്ധിച്ചില്ല.
ഞാൻ ബാക്ക് കയറിക്കണേ, ഞാൻ ബാക്കിലുണ്ടായിരുന്നു, ഫുള്ളാക്കില്ല.
ഏ ആ ഇതൊക്കെ കേട്ടോ മുത്തുമണികളെ. അല്ല മാനോ, എന്തീ തിന്നാൻ വാങ്ങി കൊടുത്തേക്കണാ?
ഇല്ല, നോടി നിർത്തിയിട്ടില്ല.
ഏ എന്താ എവിടെ നിർത്തിയിട്ട്? ഏ ഏ വല്ലാത്ത എന്തിപ്പോ ഉണ്ടായി, വെറുതെ അല്ലാടോ മഴ ചെയ്തപ്പോ.
ബിരിയാണി തിന്നാൻ പോണ്.
ഏ
സോതമാട്ടക്ക് ബിരിയാണി തിന്നാൻ പോണ്.
അത് എന്തായാലും പറഞ്ഞാണേ,
സ്വാഗതമായിട്ടേക്കോ. ഏ
അത് നിർബന്ധല്ലേ?
അത് എന്തായാലും നിർബന്ധാണെന്നേ.
ആ രണ്ടുകൂടി കെട്ടിക്കൊടുക്കോ.
ആയിട്ടിയ്യാ ആ യാടെ നീക്കാണ് കയറ്റി കൊടുത്തേ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ മുതലാളിട്ടാ, എല്ലാവരും ഇവിടെ ഉണ്ട്.
അത് കെട്ടിക്കൊടുക്കാം.
അപ്പോൾ ആവശ്യക്കാർ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പല്ലാരി ഇതാ. ഏ
മൂപ്പരെ കെട്ടിയില്ല. ആക്ക്
ആ പോണ പോണ.
എവിടേക്കതിനെ പിടിച്ചോ? ആ കറുത്ത കുട്ടി വേറൊരു മോഡലാണല്ലോടാ മാന. ഏ ആ അല്ല, ഈ കാണാനേ കുറച്ച് താക്കത്ത് കൂടിയതാണല്ലോ, അന്യം വലിച്ചാണ്ടല്ലോ പായനെ.
ആണ് ആണ്.
ഏ
ഇനിയിപ്പോ എത്ര ഓർഡർ അയക്കണ? ആറെണ്ണ. ഇപ്പൊ വരുമോ ആൾക്കാരിപ്പോ വരുമോ?
ഇപ്പൊ തന്നെ എത്തും ആള്.
ആരൊക്കെ വിളിച്ചിരുന്നല്ലോ ഇപ്പൊ?
ആ പെട്ടെന്ന് വന്നെങ്ങാണ്ട് ഒഴിവായി പോയിട്ട് അത്രയും നന്ദി. ഏ ഇടങ്ങാറാവില്ലല്ലോ.